തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് തങ്ങളെപ്പോലെ ഭിന്നശേഷിക്കാരായവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പയ്യന്നൂർ പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധിയും സുഹൃത്ത് അതുലും എസ് ആർ ടോക്സ് എന്ന സ്നേഹ കൂട്ടായ്മയും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കാനുള്ള പരിശീലന പരിപാടി സംഘടിപ്പിക്കാനുള്ള സഹായം തേടുകയാണിവർ.
Bhima Jewellery, Old Press Club Junction, Kasaragod.
സങ്കല്പങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള വേദനയും ശാരീരിക പ്രശ്നങ്ങളും കടിച്ചമർത്തി സെറിബ്രൽ പാൾസി ബാധിതനായ ശ്രീനിധിയും കാഴ്ചയുടെ ലോകം അന്യമായ പട്ടാമ്പി സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ അതുലും പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധിയുടെ വീട്ടിൽ വലിയ തിരക്കിലാണ്. ഭിന്നശേഷിക്കാരും കാഴ്ച പരിമിതിയുള്ളവരുമായ കുട്ടികളുടെയും യുവാക്കളുടെയും വാട്സാപ്പ് കൂട്ടായ്മയായ എസ് ആർ ടോക്സിന്റെ നേതൃനിരയിലുള്ളവരാണ് രണ്ടുപേരും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കുന്ന രണ്ടോ മൂന്നോ ദിവസം നീളുന്ന ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയാണ് രണ്ടു പേരുടെയും നിലവിലെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രം പട്ടാമ്പിയിൽ നിന്നും അതുൽ പിലാത്തറയിലെത്തിയതാണ്. പറ്റുന്ന വാതിലുകളെല്ലാം മുട്ടിനോക്കുകയാണ് ഇരുവരും. ആരെങ്കിലും സഹായഹസ്തം നീട്ടുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട് ജീവിതം തന്നെ പോരാട്ടമായ ഇരുവരുടെയും മുഖത്ത്.
ഓരോ ഡിസേബിൾഡ് ആയിട്ടുള്ള ഓരോ മനുഷ്യരും സമൂഹത്തിലെ ബാക്കിയുള്ള ഓരോ മനുഷ്യരെയും പോലെ ആയിത്തീരുക, ഇടപഴകാൻ കഴിയുക എന്നുള്ളത്. അതിനൊരുപാട് കടമ്പകളുണ്ട്. ആ വിഷൻ ഒരുപാട് ദൂരെയാണ്, പക്ഷേ കഴിയും. അതിനുവേണ്ടി ഞാൻ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമാണ്. ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് പക്ഷേ അതിനുള്ള എന്താണ് ഒരുപാട് വലിയ വലിയ സംഘടനയെ പോലെ സംഘടന രീതികളോ കാര്യങ്ങളൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഞങ്ങൾ അങ്ങനെ നടക്കുമെന്ന് പ്രതീക്ഷിക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്.
കഴിഞ്ഞ വർഷം ജെ സി സിന്റെ സഹകരണത്തോടെ പയ്യന്നൂരിൽ വെച്ച് മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് എസ് ആർ ടോക്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കുവാൻ ഭിന്നശേഷിക്കാരെ പ്രാപ്തരാക്കുകയെന്ന വലിയ ലക്ഷ്യമായിരുന്നു ആ ക്യാമ്പിന്. അതിന്റെ തുടർ പ്രവർത്തനമാണ് ഇക്കുറിയും ശ്രീനിധിയും അതുലും കൂട്ടുകാരുമെല്ലാം ലക്ഷ്യമിടുന്നത്.
നമ്മൾക്കിനി ഈ പ്രോഗ്രാം നടത്താൻ ഒരു സ്ഥലം വേണം, ഒരു സ്പോൺസർ വേണം, അത്രമാത്രം മതി നമുക്കിനി. എന്നാൽ നമ്മളെ സ്വപ്നം യാഥാർത്ഥ്യം.
പരിശീലനത്തിനുള്ള സിലബസ് ഉൾപ്പെടെ തയ്യാറാക്കിയാണ് ഈ കൂട്ടുകാർ സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയുമെല്ലാം സഹായം അഭ്യർത്ഥിക്കുന്നത്. മൂന്ന് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിക്കുവാനുള്ള സാമ്പത്തിക സഹായമാണ് എസ് ആർ ടോക്സ് എന്ന വലിയ ലക്ഷ്യങ്ങളുള്ള ചെറിയ കൂട്ടായ്മ തേടുന്നത്. സെറിബ്രൽ പാൾസി ക്വാഡ്രാ പ്ലീജിക് സിവിയറായ ശ്രീനിധിയുടെ തുടയെല്ലിന് ഒരു മേജർ സർജറി കഴിഞ്ഞതേയുള്ളൂ. ഇനിയും സർജറി വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. വേദന കൊണ്ടുറങ്ങാത്ത രാത്രികളിൽ പക്ഷേ ശ്രീനിധി ഓർക്കുന്നത് തന്നെ പോലെയുള്ളവരെ എങ്ങനെ സഹായിക്കാമെന്നാണ്. ഭിന്നശേഷിക്കാരായ അനേകം കുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കുവാൻ പര്യാപ്തരാക്കുകയെന്ന ശ്രീനിധിയുടെയും അതുലിന്റെയുമെല്ലാം സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News bureau, Cheruvathur.